ചോദിച്ചിട്ടുണ്ട്, how did you recover from your divorce issue, sorry for this uncomfortable question എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് റിക്കവറി ആയെന്ന് എന്താ പറയാ, നമുക്ക്
ഈ പറയുന്ന ഓരോ വാക്കുകളും ഈ പറയുന്ന എക്സിനും എക്സിന്റെ വേണ്ടപ്പെട്ട ആളുകളും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്, എന്റെ വാക്ക്.
ആള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ്
കുഞ്ഞാറ്റയും ഫാമിലിയാണ് ഈ പറയുന്ന കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു മണിക്കൂർ കുഞ്ഞിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു അച്ഛൻ, ആ അച്ഛന്റെ നാടകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Miracle beauty vlog നമ്മുടെ കുഞ്ഞാറ്റ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഇന്നലെ ഒരു കുഞ്ഞാറ്റ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് ക്വസ്റ്റ്യൻ മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈഫ് അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടാണ് ആ കുട്ടി വീഡിയോയും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിന് മറുപടിയായിട്ട് ഇപ്പോൾ ഹസ്ബൻഡ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയാണ്, പക്ഷെ എനിക്ക് തിരക്കായി പോയി, അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അമലണ്ണന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ 2 വർഷം കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ അമലിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു അവനാ. പിന്നെ ഇവൻ ലോക ഫ്രോഡാന്ന് എനിക്ക് എവിടുന്ന് കത്തി തുടങ്ങിയെന്ന് വെച്ചാൽ മല്ലു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തപ്പോഴാണ് ശിവൻ ശരിക്കും ഫ്രോഡാന്ന് മനസ്സിലായത്. ഒരു ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളും A to Z കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് കണ്ടു കാണുമായിരിക്കും. അത് പിന്നെ അവസാനം മല്ലു ഫാമിലിയിലെ സുജനേറ്റ് വിളിച്ചു, അവസാനം അത് കേസായി. ഈ പറയുന്ന ഗ്രീഷ്മ കൊണ്ടുപോവാ സുജനെതിരെ കേസ് കൊണ്ട് കൊടുത്തു. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, സുജൻ ആ ഗ്രീഷ്മയുടെ മണ്ടയ്ക്കാണ് കുറ്റം വെച്ചത് മൊത്തം. അവൻ അങ്ങനെ പറയത്തില്ല, അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ള രീതിയിൽ. ആ പെണ്ണിന്റെ കയ്യിൽ അന്ന് പറഞ്ഞതിന്റെ തെളിവും കാര്യങ്ങളൊന്നും ഇല്ല, അത് പോയി. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ലവൻ ലിവന്റെ കർണം അടിച്ച് പൊട്ടിച്ചാനെ അമലിന്റെ. ഓക്കെ, എന്നാലും ഇന്നലെ കുഞ്ഞാറ്റ വന്ന് സംസാരിച്ചതിന്റെ ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് വെച്ച് തരാം. മെയിനായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് നമ്മുടെ അമലെണ്ണം വന്നിട്ട് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഇന്നലെ കുഞ്ഞാറ്റ ഡിവോഴ്സിനെ കുറിച്ച് ക്യുവാനെ പറയുന്ന കുറച്ച് കാര്യം ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ചോദിച്ചിട്ടുണ്ട്, how did you recover from your divorce issue, sorry for this uncomfortable question എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് റിക്കവറി ആയെന്ന് എന്താ പറയുക, നമുക്ക് മൂവ് ഓൺ ആവണം എന്തായാലും. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ലൈഫിൽ ജീവിക്കണം എന്ന് ഉള്ളത് കൊണ്ടാണല്ലോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞുണ്ട്. സോ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. സോ അതുകൊണ്ട് നമ്മൾ മൂവ് ഓൺ ആവും. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കും, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കും, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ജീവിക്കും. സോ നമ്മൾ അതിൽ നിന്ന് കര കയറി എന്തായാലും വരും. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു സപ്പോർട്ടാണ്. അതെനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവറി ആയി വന്നത് കേട്ടോ.
ഞാനിങ്ങനെ ഡിവോഴ്സ് ആവുകയാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ചേച്ചി ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് എങ്ങനെ മൂവ് ഓൺ ആവണമെന്ന് അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമുക്ക് ചുറ്റും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മേ ബി ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും പേരിലോട്ട് എൻ്റെ ഒരു കാര്യം എത്തിയത്. പേഴ്സണലി നമുക്ക് ചുറ്റും ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണോ ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മൂവ് ഓൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നമ്മൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഇപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹാപ്പി ആണെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. സോ നമുക്ക് എവിടെയാണോ സന്തോഷം തരുന്നത് അവിടുത്തെ അതുപോലെ നിങ്ങൾ ജീവിക്കാൻ നോക്കുക. ഒരു സൂയിസൈഡ് എന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ ബെറ്റർ ആയിട്ടുള്ള എന്ത് ഓപ്ഷൻ ആണോ നമ്മുടെ ഫാമിലിയോട് പറയുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ നമ്മുടെ ഫാമിലിയോട് പറയുക, അവരെ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു റോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതിലും ബെറ്റർ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ
അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അത്യാവശ്യം ഫാമിലിയോടും കാര്യങ്ങളൊക്കെ ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യണം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇതൊക്കെ ആദ്യമേ ചെയ്തായിരുന്നെങ്കിൽ കുഴപ്പങ്ങൾ പറ്റുമായിരുന്നോ? എല്ലാവരും അനുഭവം വന്നാലേ പഠിക്കത്തുള്ളൂ കുഞ്ഞാറ്റയെ. അതുപോലെ കുഞ്ഞാറ്റയും പഠിച്ചു. ഞാൻ കുഞ്ഞാറ്റെ കുറ്റം പറയാനൊന്നും വന്നതൊന്നുമല്ല, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതുള്ളൂ, ഒരു കൊട്ടൊന്ന് കൊട്ടിയെന്നേ ഉള്ളൂ കേട്ടോ, അല്ല വേറൊന്നുമല്ല. നമ്മുടെ കഥാനായകൻ, അതായത് ഇവരുടെ കഥയിലെ നായകനാണെന്ന് അവൻ പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഒരു സ്റ്റാൻഡില്ലാത്തവനാണ് അവൻ തന്നെ പറയുന്ന എല്ലാ കുറ്റങ്ങളും ഞാനാ ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ ഇവൻ സ്വയം സമ്മതിക്കുന്നുണ്ട്. സ്വയം സമ്മതിച്ച് കഴിഞ്ഞിട്ട് അണ്ണൻ നൈസായിട്ട് ഇപ്പം വേറെ ട്രാക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. 2 ദിവസം മുമ്പുള്ളൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പിന്നെ നമ്മളിനി അതിനെക്കുറിച്ച് എടുത്ത് ചൊറിയണ്ടെന്ന് കരുതിയിട്ടാണ് വിട്ടുപോയത്. ഓക്കെ, ഇപ്പം ഇതിന് മറുപടിയായിട്ടാണ് തോന്നുന്നു എൻ്റെ എക്സ് വൈഫ് എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അണ്ണൻ വന്നിട്ട് അതിനൊരു റിപ്ലൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അണ്ണൻ്റെ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിനൊരു നല്ലൊരു മറുപടി കൊടുത്തേക്കാം.
ആയിരുന്ന ആള് ഒരു വീഡിയോ ഏതാണ്ട് അടുത്ത് ഇന്ന് ഇപ്പൊ വീഡിയോ കാണുന്നതിന് തലേ ദിവസം ഒരു വീഡിയോ എന്റെ ലേറ്റസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടതോ കാണുന്നതോ അല്ല, ഞാൻ ആളുടെ വീഡിയോ കാര്യങ്ങളോ ആളുടെ ഒരു കാര്യങ്ങളും നോക്കാറോ ഇല്ല, എനിക്കങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ഇനി കണ്ടപ്പോൾ എന്തോ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യണതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് മാത്രമല്ല പറയുന്നത്, ഈ പറയുന്ന ഓരോ വാക്കുകളും ഈ പറയുന്ന എക്സിനും എക്സിന്റെ വേണ്ടപ്പെട്ട ആളുകളും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്, എൻ്റെ വാക്ക്. കാരണം അപ്പൻ,
അവരുടെ കാര്യം നോക്കി പോവാടേ, നീ എന്തിനാ ആവശ്യമില്ലാതെ കയറി ചെല്ലുന്നത്? ഇവൻ മനഃപൂർവ്വം ഓരോന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഇവനാണെങ്കിലും ഇവൻ്റെ പേരൻസ് ആണെങ്കിൽ പോലും വെറുതെ ആവശ്യമില്ലാതെ കയറി ചൊറിയാൻ ചെല്ലുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. നിന്നെ ആരെങ്കിലും വല്ലതും പറഞ്ഞു? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാ ഇപ്പൊ കിടന്ന് ഈ സംസാരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അണ്ണാ ബാക്കി പറ.
എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, പിന്നെ ഞാൻ എന്നെ കൂട്ടാണ്ടാട്ടോ ഞാൻ പറയണേ, പിന്നെ എൻ്റെ വക്കീലാണ്. കാരണം നമ്മളൊരു ലീഗിൽ ഒരു കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ നമ്മുടെ അതേ സ്വരം തന്നെയാണ് നമ്മുടെ വക്കീലിനും എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എൻ്റെ വക്കീലും അല്ലാണ്ട് വേറെ ആരും എൻ്റെ വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നത് ബന്ധുക്കളായിട്ട് അവിടെ ഇരുന്നോട്ടെ, അവരൊന്നും പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളായിട്ട് കാണാൻ ആർക്കും വാക്കുകളുടെ അടുത്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ എൻ്റെ വാക്കിന് സെയിം ആ ഒരു ഇത് തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പോലും എൻ്റെ ബന്ധുക്കൾക്ക് ഇതില്ല. അവരെൻ്റെ ബന്ധുക്കളാണ്. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, എൻ്റെ വക്കീലെന്ന് പറയുന്നത് എൻ്റെ ബന്ധുവോ ഒന്നുമല്ല. പക്ഷെ ലീഗലി എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ളതുകൊണ്ട് വക്കീലിന് ആ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ആർക്കും ഇല്ല. അപ്പം
നീ ഇത് എന്തുവാടാ ഈ പറയുന്നേ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. എനിക്ക് പോലും കൺഫ്യൂഷൻ അടിച്ചു പോകുന്നു. വക്കീല് എന്റെ ബന്ധുവാണ്, ബന്ധു അല്ല, ഞാൻ അക്കു മിക്കു എന്തുവാടാ ഈ പറയുന്നത്? എടാ പറയുമ്പോൾ ഒരു കാര്യം നീ കുറച്ചെങ്കിലും, എടാ പോട്ടെ മൊത്തം ശരിയാവണമെന്നില്ല, കുറച്ചെങ്കിലും വിവരത്തോടെ നീ സംസാരിക്ക്. ഇവന്റെ ഈ പൊട്ടത്തര സംസാരം കാണുമ്പോൾ തന്നെ ആൾക്കാർ അയ്യോ സമ്മതിച്ചു കൊടുത്തേക്കാം, അങ്ങനെ സമ്മതിച്ചു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. എടാ ഒരു കാര്യം പറയുമ്പോൾ ഒരു വ്യക്തമായിട്ട് പറ. അന്ന് നീ ഇങ്ങോട്ട് വന്നിട്ട് ഈ പറയുന്ന എനിക്ക് നിങ്ങളോടെല്ലാം തുറന്നു പറയണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയോ, അവൻ പൊട്ടി കരഞ്ഞിട്ട് പറയാണ് ഞാൻ ഡിഗ്രിക്ക് പോയി, ഞാൻ പഠിപ്പ് മുടക്കി, ആര് കാരണം എന്നിട്ട് അങ്ങ് കരഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അവൻ ആ ഒരു വിഷയം മാറ്റിയിട്ട് നമുക്ക് പോലും ഭ്രാന്ത് പിടിക്കുന്ന രീതിയിൽ അവൻ സംസാരിക്കുന്നത്. അവിടെ ഒരു കാര്യം സോഷ്യൽ മീഡിയ വന്നിട്ട് 10 ആൾക്കാർ നിന്റെ വീഡിയോ കാണുന്നതാ, പറഞ്ഞ മനസ്സിലായോ? 10 ആൾക്കാർ നിന്റെ വീഡിയോ കാണുന്നത്, അവർക്ക് മനസ്സിലാവുന്ന രീതി എന്തെങ്കിലുമൊക്കെ പറ.
ഞാനൊരിക്കലും അവരോട് കാണണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് കാണണമെന്നോ പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ കണ്ടിട്ട് ഇപ്പോൾ 2 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറായി 2 മാസമായി ഞാൻ മിക്കുവിനെ കണ്ടിട്ട്. ഞാൻ ഓഗസ്റ്റ് 20-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാർ മുഖേന അംഗൻവാടി ചെന്ന് അവനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിരുന്നു. അതിനുശേഷം മിക്കു അംഗൻവാടിയിലില്ല. അംഗൻവാടിയിൽ ഞാൻ ആ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അംഗൻവാടി ടീച്ചറിനോട് ചോദിച്ചു പറഞ്ഞു, മിക്കു അന്ന് ലാസ്റ്റായിട്ട് അന്നാണ് അംഗൻവാടിയിൽ വന്നത്, പിന്നെ അംഗൻവാടിയിൽ അവൻ വന്നിട്ടില്ല, അവനെ വിട്ടിട്ടില്ല, അവർ പേര് വെട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അപ്പം എനിക്ക് വേറെ വീഡിയോ കോൾ ചെയ്ത് അവനെ കാണാനോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. കാരണം മിക്കു എവിടെയാണെന്നോ എന്താണെന്നോ എനിക്ക് അറിയത്തില്ല, ലൈവായിട്ട് എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കാകെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് മിക്കു നേഴ്സ് അംഗൻവാടി പോയിരുന്നപ്പോഴായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മിക്കുവിനെ കാണാൻ അവർ പറയുന്ന ഒരു കാര്യം, അപ്പനല്ലല്ലോ പോയി മിക്കുവിനെ കാണിച്ചത്. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. എനിക്ക് പോയി കാണാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇടുക്കിയിലായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ മുഖേന അംഗൻവാടി പോയി വീഡിയോ കോൾ ചെയ്തതാണ്. അവിടെ ടീച്ചർമാരും ആയമാരും ബാക്കി കുട്ടികളും പിന്നെ ആ അക്ഷയ് എന്ന് എൻ്റെ കൂട്ടുകാരനാണ് പോയത്. അവൻ ആ നാട്ടിൽ തന്നെ ഉള്ളതാണ്. ഏകദേശം
പൊന്നു മോനെ, ഈ പറയുന്ന കുഞ്ഞാറ്റ ഒരു കാര്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവനും ഇവന്റെ വീട്ടുകാർക്കും കുഞ്ഞിനെ കാണാൻ ഒട്ടും താല്പര്യമില്ല, വലുതാകുമ്പോൾ വന്ന് കണ്ടോളാം എന്നുള്ള രീതിയിൽ സംസാരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എടാ ഒരു കൂട്ടുകാരനെയാണോ നീ നിന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പറഞ്ഞു വിടുന്നത്? എടാ നല്ലൊരു തന്തയായിരുന്നെങ്കിൽ നീ അവിടെ പോയി അവനെ കണ്ടേനെ. സാഹചര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ നിന്റെ വീട്ടിൽ ചെന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു സമയം പോരെ നിന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കാനാ? ഒരു വീഡിയോ എടുത്ത് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുന്ന സമയം മതി, ആ ഒരു സമയം മതി. ഒരു ദിവസം നിന്റെ മോന് വേണ്ടി നീ മാറ്റി വെക്കാൻ ശ്രമിക്കണം. നല്ല തന്തമാരങ്ങനെ അല്ല പിള്ളേരെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ. പറഞ്ഞ മനസ്സിലായോ? തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളൊക്കെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകും. സീരിയസ്ലി ഞാൻ പറഞ്ഞ അങ്ങനെ പറയത്തുള്ളൂ. ഓക്കെ, കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് വലുതായി കഴിയുമ്പം എല്ലാം എന്താ ബാധ്യതയായിട്ട് തോന്നുന്നു. അതാണ് ആ ഒരു കൊച്ചു വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, അവരെ കാണാത്ത കാര്യങ്ങൾ, സോറി, കാണാൻ പാടാത്ത കാര്യങ്ങളൊക്കെ കണ്ടു. അതുകൊണ്ട് അതിനുശേഷമാണ് ഇവനെ അവർ വെറുത്ത് തുടങ്ങിയെന്ന് പറയുന്നത്. അവർ ഒരുപാട് ഇവന് വേണ്ടി ഇത് ചെയ്തതാണ്, ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇവൻ അവസാനം കണ്ടില്ലേ, അല്ല നീ നിന്റെ കുഞ്ഞിനെ പോയി കാണ്. ഇനിയിപ്പോൾ അവർ കാണിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പോട്ടെ, ബാക്കി നമുക്ക് വെക്കാം. ആ പെണ്ണ് നേരത്തെ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, ഞാൻ വെച്ച് തരാം.
വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു കുഞ്ഞാറ്റ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമന്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ചിന്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പൊ ഞാൻ പറയുവാണ്. അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള, അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആരുത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും.
എനിക്ക് ഒരു
ഇവൻ വേണമെങ്കിൽ മുട്ടായിക്കകത്ത് കൂടോത്രം ചെയ്ത് വിടുന്നവനാ, എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അല്ല, അവരൊരു അമ്മയെന്ന നിലയ്ക്ക് ചിന്തിച്ചു നോക്കി വളരെ കറക്റ്റ് കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു കാലമാണ്, ആരെയും വിശ്വസിക്കാത്ത ഒരു കാലം തന്നെ. ഈ അടുത്ത സമയത്ത് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു കുഞ്ഞിനെ, അതായത് സ്വന്തം അമ്മയും ആങ്ങളെയും കൂടെ ചേർന്നിട്ട് വലിച്ചെറിയാൻ കൊണ്ടായി കിണറ്റിലോട്ട്. ഇക്കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവൻ എന്ന് പറയുന്ന ഈ വ്യക്തി കുറേ നാളായി കുഞ്ഞിനെ കാണാൻ പോയിട്ട്, എന്നിട്ടൊരു കൂട്ടുകാരനെ പറഞ്ഞു വിട്ടിട്ട് ഈ പറയുന്ന ഒരു വീഡിയോ കോളിൽ വന്നിട്ട് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അവരെ നല്ലൊരു അച്ഛനായിരുന്നെങ്കിൽ അവൻ പോയി കണ്ടേനെ. അവർക്ക് കാണാനുള്ള എല്ലാ അവകാശം കാര്യങ്ങളും സ്വന്തം അമ്മ തന്നെ, അതും സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും കേൾക്കച്ചതാണ് ആ പെണ്ണ് പറഞ്ഞത്. അപ്പോൾ പോയി കാണാനുള്ള എല്ലാ ഇതും അവനുണ്ട്. ഇപ്പൊ നീ പുതിയ കാറും കാര്യങ്ങളെല്ലാം എടുത്തല്ലോ, ഒന്ന് പോടേ, ഒന്ന് പോയി കാണ്, കാണണമെങ്കിൽ പോയി കാണ് നീ, അതല്ലേ വേണ്ടത്. എന്നിട്ട് ചുമ്മാ വന്നിട്ട് വീട് വരുന്നിട്ട് സംസാരിക്കുന്ന ഒരു നാണവും മാനമില്ലാതെ.
ഇതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. അത് കാരണം ഇപ്പൊ ഞാൻ അവിടെ ചെല്ലുവാണ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ അവിടെ ചെല്ലുവാണ്, എൻ്റെ മകൻ അവിടെ ഉണ്ടെന്നുള്ള ഇത് മാത്രം, അല്ലെ അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും?
നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഞാനൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ ആളല്ല. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ അത്രയും ഒരു മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പം എങ്ങനെ ഞാൻ വിശ്വസിക്കും? എനിക്ക് എന്ത് ഉറപ്പുള്ള, എനിക്ക് എപ്പോഴും പോകുമ്പോഴും പോലീസുകാരെ അല്ലെങ്കിൽ ആരെങ്കിലും കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റില്ല. അവർ പറയുന്നിടത്ത് ചെന്ന് എൻ്റെ കൊച്ചിനെ കണ്ടോട്ടെ എന്ന് ചോദിച്ചാൽ എനിക്ക് കാണാൻ ഒട്ടും പറ്റില്ല. അത് എൻ്റെ ഇത് അങ്ങനെയാണ്, എനിക്ക് ഒട്ടും പറ്റില്ല. എനിക്ക് ഒരുപാട് ഞാൻ താഴ്ന്നിട്ടുണ്ട്, ഒരുപാട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉള്ള നിലയിൽ
അറിഞ്ഞിട്ട് പറയാം ഇവനെ പോലൊരു പഠിച്ച കള്ളനാ. ഒന്നാലോചിച്ച് കുഞ്ഞിനെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് പോലീസും അതും ഇതുമായിട്ടൊക്കെ പോകാൻ എന്താ അത്രയ്ക്ക് പേടിയാണോ നിനക്ക്? എടാ ഉണ്ടാക്കാൻ ഏത് പാതാളത്തിലാണെങ്കിലും ശരി, സ്വന്തം മോനാ, പോയി കാണാം. നിനക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നീ പോയി കാണണം. അവിടെ ആരും തടസ്സപ്പെടുത്താനൊന്നും പറ്റത്തില്ല. വരുവാണെങ്കിൽ നീ എന്താ ഉറപ്പുള്ളൊരുത്തനല്ലേ അല്ലേ? അപ്പൊ അതുപോലെ പോയി കാണണം. പറയണം എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നേ. എടാ ഈ കാലത്ത് സോഷ്യൽ മീഡിയ, നീ നിന്റെ ജീവിതകഥ മൊത്തം എടുത്തങ്ങ് സോഷ്യൽ മീഡിയ ഇടുന്നുണ്ടല്ലോ. അതുപോലെ എന്തെങ്കിലും ഒരു വഴക്ക് നടക്കണമെങ്കിൽ നീ ഫോൺ എടുത്തങ്ങ് ലൈവ് വരണം. അവർ കാണട്ടെ, നാട്ടുകാർ കാണട്ടെ. എന്തായാലും നീ നാട്ടുകാരോടെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അതും കൂടെ കാണിച്ചു കൊടുക്കുക, എൻ്റെ അവസ്ഥ ഇതാണെന്നും പറഞ്ഞ്. അവിടെ ആണുങ്ങളെ പോലെ ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ നോക്ക്.
ഒരു മണിക്കൂറെങ്കിലും, മാസത്തിലല്ല ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും അവൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനും അവനെ ഒന്ന് ചേർത്ത് നിർത്താനും ആരുടെ അനുവാദം ഇല്ലാണ്ട്, ആരുടെ അനുവാദം ഇല്ലാണ്ട്, ആരുടെ ഇതില്ലാണ്ട് അവന്റെ അപ്പൻ എന്നുള്ള റൈറ്റ്സിൽ എനിക്ക് കിട്ടണം. അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് എൻ്റെ ആവശ്യവും, അത് മാത്രമാണ് എൻ്റെ ആവശ്യം. പക്ഷെ
മനസ്സിലായി, നിന്റെ ആവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവരുടെ അമ്മ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ, കുഞ്ഞിനെ കാണാൻ ഒരു ഇതുമില്ല, ധൈര്യമായിട്ട് പോയി കാണാമെന്നുള്ള രീതിയിലാണ്. എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ എല്ലാം അവൻ്റെ മുന്നിൽ കൊണ്ടെത്തിക്കണം. ഞാനൊരു പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ റൂമും കാര്യങ്ങളൊക്കെ കുളമായി കിടക്കുന്നതൊക്കെ, പുഴുവരിച്ചിരിക്കുന്ന ഫുഡിൻ്റെ ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവന് മടിയാണ് പോകാനും ഒക്കെ, ഇവന് മടിയാണ്. എടാ പോയി കാണും, ഇപ്പം അത്യാവശ്യം നിന്റെ നല്ല പൈസയും കാര്യങ്ങളും ഉണ്ട്, നിനക്കെന്താ പോയാലാ? നീ പോയി നിന്റെ കുഞ്ഞിനെ കണ്ടിട്ട് വാ, എന്നിട്ട് സംസാരിക്കും. ഒരു മണിക്കൂർ ആരും പിടിച്ചു വെച്ചിട്ടില്ല, ആരും പിടിച്ചു വെച്ചിട്ടില്ല. നീ ഇപ്പം റീച്ച് ഉണ്ടാക്കുകയാണ്. അവിടെ ഇരുന്ന് ഓരോ വീഡിയോയ്ക്കും മറുപടിയായിട്ട് നീ പൈസ ഉണ്ടാക്കുകയാണ്. നീ ഇത് തന്നെ തുടരും, തുടരും, അത്രേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് എന്താ തോന്നുന്നത് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.